പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ഉത്രാളിക്കാവ് വേലയോടനുബന്ധിച്ച് സൗഹൃദം സെന്റർ പൂരവിരുന്നും കീർത്തിമുദ്ര അവാർഡ് ദാനവും സാംസ്കാരിക ചർച്ചയും കവിയരങ്ങും സംഘടിപ്പിച്ചു.
ഉത്രാളിക്കാവ് വേലയോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിലെ പ്രമുഖ കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തന കേന്ദ്രമായ സൗഹൃദം സെന്റർ വർഷം തോറും നടത്തിവരുന്ന പൂരവിരുന്ന് wadakkanchery സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ വെച്ച് നടന്നു. പൂരവിരുന്ന് സിനി സീരിയൽ ആർട്ടിസ്റ്റ് സി രമാദേവി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു നാടിന്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ ആ പരിസരത്തെ വായനശാലകളെയും ക്ഷേത്രങ്ങളെയും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രവർത്തനത്തിലൂടെയാണ് സംസ്കാരം വളരുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ക്ഷേത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ക്ഷേത്രമുള്ള ഒരു ഗ്രാമത്തിലെ സംസ്കാരം ആ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ആ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ അനുബന്ധിച്ച് ഒക്കെ വളർന്ന് വികസിക്കുന്നതായി നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
സൗഹൃദ മാസിക രക്ഷാധികാരി കുറ്റിപ്പുഴ രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPN Nambeesan മുഖ്യാതിഥിയായി. മികച്ച കലാ സാംസ്കാരിക പ്രതിഭകൾക്ക് നൽകുന്ന കീർത്തിമുദ്ര അവാർഡ് പ്രശസ്ത കഥകളി നടനും കേരള kalamandalam മുൻ പ്രിൻസിപ്പളുമായ kalamandalam രാജശേഖരന് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. CFI ജില്ലാ പ്രസിഡന്റ് PV Raman, CFI ദേശീയ വൈസ് ചെയർമാൻ K Govindan, മനുഷ്യാവകാശ സമിതി ദേശീയ ജോയിന്റ് സെക്രട്ടറി ജോർജ് തോമസ്, സഹൃദയ സമിതി president KR Raju master, Usha Ramachandran, TN Nambeesan, KH Siddique, Devaki Chembukkatt, Ambikadevi Kottekkat, PG Puthuruthy, Jayan Edathara, V Anirudhan, Chandrikama, Neethu Mohan, Jose Gandhian, Johnson Kunnampilly തുടങ്ങിയവർ സംസാരിച്ചു.
ചില അവാർഡുകൾക്ക് പണം അല്ല, അത് നൽകുന്ന സംഘടനയുടെ മഹത്വവും ഒപ്പം തന്നെ അത് നൽകുന്ന സ്വീകരിക്കുന്ന ആളുടെ മഹത്വവുമാണ് അവാർഡിൻ്റെ വില വർദ്ധിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വലിയ വലിയ ഏറ്റവും വലിയ ബഹുമതിയായ ഭാരതരത്നം ക്യാഷില്ല, വെറുതെ ഒരു വെങ്കല മെഡൽ പോലെ ഒരു സംഗതിയാണ് ഈ ഭാരതരത്നം എന്ന് പറയുന്നത്. ഭാരതത്തിലെ ഇന്ത്യയിലെ പരമോന്നത അവാർഡാണ് ഭാരതരത്നം എന്ന് പറയുന്നത്.
VCV news, Vadakkanchery.